മോനെ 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 ഓടല്ലേ, മോനെ മോനെ ഓടല്ലേ, മോനെ മോനെ ഓടല്ലേ.
സന്താന ചിന്താമണി മകനേ സന്തോഷ സന്താനമേ, സന്ധ്യയായി മകനെ ഉറങ്ങുറങ്ങാരിരേരാരോ. സന്താന ഗോപാലത്തെ താരാട്ടായി ചൊല്ലുന്നേ നീയുറങ്ങൂ. സന്ദേഹം വേണ്ടയെങ്കിൽ ഉറങ്ങുറങ്ങാരിരേരാരോ. സൂര്യകുലത്തിൻ മന്നൻ ദശരഥർക്കാര്യനാം വിഷ്ണുദേവൻ പാരദേശനുമായി ജനിച്ചുടൻ ആരിരേരാരോ. ഉണ്ണിയാം പൊന്മകനെ ഉലകെன்றுം കണ്ണായി പിറന്ന മന്നാ, പൊന്മുഖമഴകായി ഉറങ്ങുറങ്ങാരിരേരാരോ.
തല നല്ലപോലെ തോർത്തിയില്ലേടാ? നിക്കടാ അവിടെ, അവിടെ ഇരിക്ക്. തല തോർത്തിട്ട് നല്ലപോലെ ഇരിക്ക്.
അമ്മയുടെ ഒരു കാര്യം. ഓഹ്, ഈ അമ്മയുടെ ഒരു കാര്യം മതി.
കാള പോലെ വളർന്നു, ഇപ്പോഴവന് സ്വന്തമായിട്ട് തല തോർത്താൻ അറിയില്ല. എന്നാണോ എന്തോ ഇനി ഇത് സ്വന്തമായിട്ട് ചെയ്യുന്നത്.
സമയമായെന്നേ.
എടാ മോനെ നില്ലടാ, ഞാനും വരുന്നു.
ഒന്ന് വേഗം വാ അമ്മേ.
ചിട്ടി അടിക്കട്ടെ മോനെ, അമ്മ മോനൊരു വണ്ടി മേടിച്ച് തരാം.
ഇത് കേൾക്കാൻ തുടങ്ങിയിട്ട് നാള് കുറേ അമ്മ ഇങ്ങോട്ട് വായോ.
സിന്ധു അവിടെ നിക്ക്, പോവല്ലേ? പോരാ ഇവിടെ. എന്നാ വേണ്ട, നീ പറഞ്ഞ പൈസ. എന്താ ഇത്ര അത്യാവശ്യം?
അവനൊരു മൊബൈൽ മേടിച്ച് കൊടുക്കണം ചേച്ചി. അവൻ്റെ കൂടെ പഠിക്കുന്ന എല്ലാ മക്കൾക്കും മൊബൈലുണ്ട്. എൻ്റെ മോന് മാത്രമേ ഉള്ളൂ ഇല്ലാത്തത്.
അതിന് ഇത്രയും കൂടിയ മൊബൈൽ മേടിച്ചു കൊടുക്കണോ?
ഞാൻ അവന് വേണ്ടിയല്ലേ ചേച്ചി ജീവിക്കുന്നത്. അവൻ ആരുടെ മുന്നിലും കൊച്ചാവരുത്. ഞാനൊരു മൊബൈൽ ഫോൺ കണ്ടു വെച്ചിട്ടുണ്ട്, അതിന്ന് മേടിക്കണം. എൻ്റെ മോനത് കാണുമ്പോൾ ഭയങ്കര സന്തോഷമാവും. ആ മോൻ വന്നോ? ആ ബാഗ് കൊണ്ട് വെച്ചിട്ടോ, അമ്മയ്ക്കൊരു കാര്യം പറയാനുണ്ട്.
ഓ.
ഈ ചെറുക്കൻ്റെ ഒരു കാര്യം. മോനെ, നിനക്ക് മൊബൈൽ ഇഷ്ടപ്പെട്ടാ?
ആമ്മ.
കാര്യങ്ങളൊക്കെ അറിയാമല്ലോ.
ആമ്മ.
അതാരാ?
അമ്മേ.
ആരാടാ അത്? എന്തോ അയാൾ കൊണ്ട് തന്നേ?
ആരില്ലമ്മ. ഓർമ്മ.
ഏ?
ഓർമ്മ.
നീ എവിടെ പോയിരുന്നടാ ഇത്രയും നേരം? നിനക്കൊന്ന് പറഞ്ഞിട്ട് പൊക്കൂടായിരുന്നോ? ഞാൻ എപ്പോഴേ വന്നെന്നറിയാമോ? എവിടെങ്കിലും പോയാൽ പറയത്തുമില്ല. അമ്മ അങ്ങ് പേടിച്ചു പോയി മോനെ, അതുകൊണ്ടാ മോനെ വഴക്ക് പറഞ്ഞത്. വാ, നമുക്ക് വല്ലതും കഴിക്കാം, വാ എഴുന്നേറ്റ്. എന്തോ മോനെ ഇത്? എടാ ഇത് എന്തോ ഇത്? ഇതൊക്കെ എന്തുവാടാ ഇത്? മോനെ ഇതൊക്കെ എന്തുവാ ഇത്? കൊല്ലടാ കൊല്ല്, നിന്റെ കൈ കൊണ്ട് തന്നെ എനിക്ക് ചാവണം. നീ കൊല്ലടാ എന്നെ കൊല്ല്, എനിക്കിത് തന്നെ വേണം. നിന്നെ കഷ്ടപ്പെട്ട് വളർത്തി എനിക്കിത് തന്നെ വേണോടാ. കൊല്ലടാ നീ എന്നെ കൊല്ല്. മാറ്.
പറ്റിപ്പോയതാ അമ്മ, ക്ഷമിക്കമ്മ. അമ്മ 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 പ്ലീസ്.
മാറടാ. സോറി അമ്മ, പറ്റിപ്പോയതാ അമ്മ. അമ്മ.
അയ്യോ സിന്ധു, ഇത് എന്ത് പറ്റിയതാ?
അതൊന്ന് തട്ടിയതാ.
എവിടെ തട്ടി?
അത് വീട്ടിൽ വെച്ച് സ്റ്റാൻഡിലൊന്ന് തട്ടി.
സിന്ധു, സ്റ്റാൻഡിൽ തട്ടിയതോ? നീ എന്നോട് സത്യം പറ, കള്ളം പറയരുത്.
ചേച്ചി, അത്
കരയാതെ വാ.
എന്താ എന്താടേ, എന്താ അവിടെ കരയുന്നത്? കാര്യം പറ. നീ വിഷമിക്കണ്ട, നമുക്കവനെ മാറ്റിയെടുക്കാം. സമാധാനിക്ക്. എക്സൈസ് ഡിപ്പാർട്ട്മെന്റിൽ എനിക്കറിയാവുന്നൊരു ഉദ്യോഗസ്ഥനുണ്ട്. അദ്ദേഹത്തിനെ ഒന്ന് കാണാം. അവർക്കാവുമ്പം ഇതിൻ്റെ കാര്യങ്ങളെല്ലാം അറിയാമല്ലോ. ഞാനൊന്ന് സംസാരിക്കട്ടെ.
അയ്യോ വേണ്ട, അവരെ അവൻ ഉപദ്രവിക്കത്തില്ലേ?
അതൊക്കെ നിങ്ങളുടെ തോന്നലാണ്. ഈ മാതാപിതാക്കൾ ഇതുപോലെ ചിന്തിക്കുന്നത് കൊണ്ടാണ് നമ്മുടെ നാട്ടിൽ ഇതുപോലുള്ള പ്രശ്നങ്ങളുണ്ടാകുന്നത്. മക്കളുടെ ഭാവിയല്ല അവർ നോക്കുന്നത്. അതെങ്ങനെ TV on ചെയ്താൽ നേരെ സീരിയലിലോട്ടാണ് എല്ലാവരും പോകുന്നത്.
ഓ, അത് നിങ്ങൾ എന്നെ ഉദ്ദേശിച്ചാ പറഞ്ഞത്.
ഇതിൻ്റെ കാര്യമല്ല പറഞ്ഞത്, ഞാൻ മൊത്തത്തിലുള്ള കാര്യം പറഞ്ഞത്. TV serial കാണണ്ടെന്നല്ല, കാണണം. ദിവസം ഒരു 15 മിനിറ്റ് വാർത്താ ചാനൽ കൂടെ കാണണം. നമ്മുടെ ചുറ്റും നടക്കുന്നത് പോലും നിങ്ങൾക്കാർക്കും അറിയത്തില്ല. കുട്ടികളുടെ കാര്യം നോക്കാൻ രക്ഷിതാക്കൾക്ക് സമയം വേണ്ടേ? അവർ സ്കൂളിൽ പോയോ അല്ലെങ്കിൽ എങ്ങോട്ട് പോകുന്നു എന്ന് പോലും തിരക്കുന്നില്ല. മറ്റുള്ള കുട്ടികളുടെ ഇതുപോലുള്ള വാർത്തകൾ കേൾക്കുന്ന രക്ഷിതാക്കൾ ഒന്നോർക്കണം, നാളെ ഇത് നമ്മുടെ വീട്ടിലെ കുട്ടികൾക്കുമാകാം. അതിന് അവരിലേക്കൊരു ശ്രദ്ധ എപ്പോഴും വേണം. മൊബൈൽ ഫോൺ വരെ കുട്ടികൾക്ക് വാങ്ങിക്കൊടുക്കുന്നവർ അവരുടെ കുട്ടിയെ സന്തോഷിപ്പിക്കുകയല്ല, അവരെ ദുരന്തത്തിലോട്ടാണ് കൊണ്ടിടുന്നതെന്ന് ഒന്ന് ഓർക്കുന്നത് നല്ലതാണ്. മൊബൈൽ ഫോൺ ഉപയോഗം നല്ലതല്ലെന്നൊന്നും ഞാൻ പറയുന്നില്ല, നല്ലതാണ്. എന്നാൽ അതിലും ദോഷവശങ്ങളുണ്ട്. അതും രക്ഷിതാക്കളൊന്ന് മനസ്സിലാക്കുന്നത് നല്ലതാണ്. അതാ പറയുന്നത്, എന്ത് കാര്യമെന്ന് നോക്കാറില്ല, നല്ല വശങ്ങൾ മാത്രം നോക്കും. അതിൻ്റെയൊക്കെ ദോഷം എന്താണെന്ന് ആരും നോക്കാറില്ല. അവർക്കൊന്നും അതറിയുകയും വേണ്ട. ആരോട് പറയാൻ, എത്ര വന്നാലും പഠിക്കുകയില്ല.
ഹലോ ബായ്.
സാധനം സൈറ്റിൽ എത്തിച്ചിട്ടുണ്ട്. ഫോട്ടോ വാട്സപ്പ് ചെയ്തിട്ടുണ്ട്.
ആ ശരി ബായ്.
ഈ സാമാനം എടുത്തിട്ട് പൈസ കഴിഞ്ഞ പ്രാവശ്യത്തെ കണക്ക് പെൻഡിങ് ആയതുണ്ടല്ലോ.
ഇല്ല ഇല്ല ഇല്ല, ഇപ്രാവശ്യം നമ്മളത് കറക്റ്റായിട്ട് ചെയ്യാം.
എന്നാ നിനക്ക് കൊള്ളാം.
കഴിഞ്ഞ പ്രാവശ്യം ഇച്ചിരി ഫാമിലി പ്രശ്നങ്ങളൊക്കെ ഉണ്ടായിരുന്നു.
നമ്മളെ ബാധിക്കുന്ന വല്ലതാണോ?
അല്ല, നമ്മളെ ബാധിക്കുന്നതല്ല ബായ്.
ഈ സാധനം ഇവിടെ കൂടുതൽ നേരം ഇട്ടേക്കുന്ന സേഫല്ല.
ഓ.
ഇനി ഇമാതിരി വേല കാണിച്ചാൽ അറിയാലോ.
കറക്റ്റും ചെയ്തോളാം.
ദാ ഈ സ്റ്റേറ്റിലോട്ട് സാധനം കൊണ്ടുവരാമെങ്കിലേ നിന്നെയൊക്കെ കുത്തിന് പിടിച്ചു നിർത്തി പൈസ മേടിക്കാനും എനിക്കറിയാം.
ഓ.
എന്നോടാ അവൻ്റെ കളി.
ഈ MDMA ഉപയോഗിക്കുന്നത് കൊണ്ടുണ്ടാകുന്ന ഭവിഷ്യത്തുകൾ, ദൂഷ്യം എന്തൊക്കെയാണെന്ന് ചോദിച്ചാൽ, ഇത് 3 വർഷം തുടർച്ചയായിട്ട് ഉപയോഗിക്കുകയാണെങ്കിൽ മാനസിക രോഗിയായിട്ട് മാറും ആ വ്യക്തി. 10 വർഷം ഉപയോഗിക്കുകയാണെങ്കിൽ ഇത് രക്തക്കുഴലുകൾ ചുരുങ്ങി ഹാർട്ട് ഡിസീസ്, ഹൃദ്രോഗം വന്ന് ആൾ മരിച്ചു പോകാനുള്ള സാധ്യതയുണ്ട്.
പോവാം. വാ, ഇറങ്ങ്. വണ്ടി ഇറങ്ങ, വണ്ടി ഇറങ്ങണം.
നമസ്കാരം.
ഇരിക്കും. എന്തുണ്ട് വിശേഷം?
നല്ല വിശേഷം.
അപ്പോ കൊണ്ടുപോവുകയല്ലേ?
ആ പിന്നെ.
ചേട്ടാ, മനുവിനെ ഒന്ന് വിളിച്ചിട്ട് വരാമോ?
ശരി.
തക്ക സമയത്താണ് നിങ്ങൾക്കിവിടെ എത്തിക്കാൻ തോന്നിയത്. അതിന് ഞാൻ നിങ്ങളോട് നന്ദി പറയുന്നു. സാറിൻ്റെ ആരാണ് ഈ മനു?
എൻ്റെ ആരുമല്ല.
പിന്നെങ്ങനെയാണ്?
മനുവിൻ്റെ അമ്മ വീട്ടിൽ ഞങ്ങളെ സഹായിക്കാൻ വേണ്ടിയൊക്കെ വരും. നമ്മളെ ഈ കുടുംബത്തിൽ അംഗത്തെ പോലെയാണ് കാണുന്നത്. അവൻ്റെ കുഞ്ഞിലേ അവൻ്റെ അച്ഛൻ മരിച്ചു. അതിനുശേഷം വേറെ വിവാഹം കഴിക്കാൻ വേണ്ടി ബന്ധുക്കൾ നിർബന്ധിച്ചു. ആ കുട്ടി അത് കേട്ടില്ല. ഇനി വരുന്ന ആള് അവളെ കുഞ്ഞിനെ സ്നേഹിക്കുമെന്നുള്ളൊരു പേടി അവൾക്കുണ്ടായിരുന്നു. അതുകൊണ്ട് പുതിയ വിവാഹത്തിന് അവൾ തയ്യാറായില്ല. അവൾക്ക് അവനാണല്ല, അവന് വേണ്ടി അവൾ ജീവിക്കുന്നത്. എൻ്റെ വീട്ടിൽ വരുന്നതിന് മുന്നേ വളരെ കഷ്ടപ്പാടാണ്. അവൻ്റെ ആഗ്രഹങ്ങൾക്കൊന്നും അവൾ എതിര് നിന്നിട്ടില്ല. കൂലി വേല ചെയ്തെങ്കിലും അവൻ്റെ ആഗ്രഹം നിറവേറ്റി. അച്ഛനില്ലാത്ത ഒരു കുറവും ആ പയ്യന് വരുത്തിയിട്ടില്ല. പക്ഷെ അവൻ എന്ത് പറ്റിയത് നമുക്ക് മനസ്സിലാവുന്നില്ല.
അതിവിടെ മാത്രമല്ല, മിക്ക വീട്ടിൽ സംഭവിക്കുന്നതാണ്. ഒരു പത്രം എടുത്താലോ അല്ലെങ്കിൽ ഒരു ന്യൂസ് ചാനൽ കാണുമ്പോഴോ MDMA, അതാണ് ഇപ്പോഴത്തെ വാർത്ത. കൊച്ചു കുട്ടികൾ വരെ അതിന് അഡിക്റ്റാണ്. ഇവിടെ തന്നെ ഒരുപാട് കേസുകൾ. ലഹരി ഉപയോഗിച്ചിട്ട് അമ്മയെ മർദ്ദിച്ചു, അച്ഛനെ വെട്ടി, ബലാത്സംഗം, പീഡനം, ഇതൊക്കെ എന്തായി തീരുമോ എന്തോ. ഇതുപോലെ സ്വന്തം കുട്ടികളുടെ തെറ്റുകുറ്റങ്ങൾ മറച്ചു വെക്കുന്ന മാതാപിതാക്കളെ ശ്രദ്ധിക്കുക. അവരെ നരകത്തിലേക്കാണ് തള്ളിവിടുന്നത് എന്ന്. അങ്ങനെ ഒരു അവസ്ഥ കണ്ടാൽ അവർക്ക് വേണ്ടുന്ന ചികിത്സ കൊടുക്കുക, അതാണ് ചെയ്യേണ്ടത്. അത് മറച്ചു വെച്ചാൽ അതവർക്കുള്ള പ്രോത്സാഹനമായിട്ടായിരിക്കും അവർ കാണുന്നത്. അത് സമൂഹത്തിന് ആപത്താണ്. അതോരോ മാതാപിതാക്കളും ഓർക്കുന്നത് നല്ലതാണ്. ആ വാമനു, ഇരിക്കേ. മനുവിന് മനസ്സിലായോ ഇതാരാണെന്ന്?
അവന് ലഹരി അതെന്താണെന്ന് അവന് മനസ്സിലായി. ഇനി അവൻ നല്ലൊരു കുട്ടിയായിരിക്കും, അല്ലടാ മനു?
അമ്മയോടുണ്ട്. നീ ഇല്ലാതെ ഇത്രയും നാൾ അവൾ എങ്ങനെ കഴിഞ്ഞെന്ന് എനിക്കറിയാം. അവളുടെ കണ്ണുനീര് തോറുന്ന സമയം ഞാൻ കണ്ടിട്ടില്ല. ഇതുപോലൊരു അമ്മയെ കിട്ടാൻ നീയൊക്കെ ഭാഗ്യം ചെയ്യണത്. അവളുടെ നല്ല സമയത്ത് വേറെ വിവാഹം കഴിക്കാമായിരുന്നു. അവൾക്കെല്ലാ സൗഭാഗ്യങ്ങളും കിട്ടുമായിരുന്നു. അവൾ അന്നും ഇന്നും നിനക്ക് വേണ്ടിയാണ് ജീവിക്കുന്നത്. അത് നീയൊന്നും മനസ്സിലാക്കുന്നില്ല. അവളോട് മാത്രമല്ല ഞാൻ ഈ പറയുന്നത്, നമ്മുടെ ഈ സമൂഹത്തിൽ എല്ലാ മക്കളോടും കൂടിയാണ്. സ്വന്തം ജീവിതത്തെക്കാൾ മക്കളുടെ ജീവിത സ്വപ്നം കാണുന്ന മാതാപിതാക്കളുള്ള നമ്മുടെ ഈ കേരളത്തിൽ അല്ല, നമ്മുടെ ഈ രാജ്യത്ത് ഓരോ മാതാപിതാക്കളും മക്കളെ വളരെ കഷ്ടപ്പെട്ടാണ് വളർത്തുന്നത്. അതറിയാവുന്ന ചുരുക്കം ചില കുട്ടികളുണ്ട്. അവർക്ക് നീ മാതൃകയായിട്ട്. ചെല്ല്, നിന്റെ അമ്മ പുറത്തുണ്ട്, പോ. എന്നിട്ട് അവരോട് നിന്റെ തെറ്റുകൾ ഏറ്റുപറ. ഒരിക്കലും ഒരു അമ്മയ്ക്ക് മക്കളുടെ തെറ്റുകൾ പൊറുക്കാതിരിക്കാൻ കഴിയത്തില്ല. അതാണ് അമ്മ.
അമ്മ, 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 എന്നോട് ക്ഷമിക്കണം അമ്മ. അമ്മ, എന്നോട് ക്ഷമിക്കമ്മ. തെറ്റിപ്പോയമ്മ. മോനൊന്നുമില്ലടാ, വാ നമുക്ക് വീട്ടിൽ പോവാം.
കുട്ടിക്കാലത്ത് നിന്റെ പിതാവങ്ങ് വിട്ട് പിരിഞ്ഞ ശേഷം നട്ടെല്ലൊടിഞ്ഞു നിന്നെ വളർത്തിയതാരാണ് പൊന്മകനേ?
നിലവിൽ കേരളത്തിൻ്റെ ഒരു സാമൂഹ്യ വിപത്തായി മാറിയിരിക്കുകയാണ് മയക്കുമരുന്നിൻ്റെ അതിപ്രസരം. നിലവിൽ കേരളത്തിലെ കൗമാരപ്രായക്കാരും യുവാക്കളും യുവതികളും എല്ലാവരും മയക്കുമരുന്ന് എന്ന ആ ഒരു കെണിയിലേക്ക് വീണുകൊണ്ടിരിക്കുകയാണ്. അതിനൊരു അതിപ്രസരം അതീവ ഗുരുതരമായി ഉയർന്നുകൊണ്ടിരിക്കുകയാണ്. ഈ ഒരു സാഹചര്യത്തിൽ സ്കൂളിലും കോളേജിലും പോകുന്ന നമ്മളെ കുട്ടികളെ വളരെയധികം ശ്രദ്ധിക്കേണ്ടതുണ്ട്. മയക്കുമരുന്ന് ലോബി നമ്മളെ കുട്ടികളെ വലയിൽപ്പെടുത്താനായി സദാ ജാഗരൂകരായി ഇരിക്കുകയാണ്. അതുകൊണ്ട് നമ്മൾ മാതാപിതാക്കൾ നമ്മളെ കുട്ടികളുടെ മേൽ ഒരു കണ്ണ് എപ്പോഴും ഉണ്ടായിരിക്കുന്നത് നല്ലതാണ്. മയക്കുമരുന്ന് ആയിട്ട് എന്തെങ്കിലും മയക്കുമരുന്ന് ഉപയോഗിച്ച് എന്തെങ്കിലും പെരുമാറ്റ വ്യത്യാസങ്ങൾ കാണുകയാണെങ്കിൽ നമ്മളുടെ രക്ഷകർത്താക്കൾ ചെയ്യേണ്ടത് അവരെ നിരീക്ഷിക്കുക. എന്നാൽ ഇങ്ങനെയുള്ള പെരുമാറ്റ വ്യത്യാസങ്ങളെന്ന് പറയുന്നത് ഞാൻ കുറച്ച് പറയാം. നമ്മളെ കുട്ടികൾ പെട്ടെന്ന് പഠിത്തത്തിൽ പിന്നോക്കം പോവുക, നമ്മളുടെ കുട്ടികൾ പെട്ടെന്ന് മെലിയുക, ശരീരം മെലിയുക, അവർ വിളർച്ച വരിക, അവരെ കണ്ണുകൾ ചുവന്നിരിക്കുക, അവരുടെ സ്കൂളിലെ പെരുമാറ്റങ്ങൾ വളരെ വ്യത്യാസം ഉണ്ടാവുക, കുട്ടികളുമായിട്ട് അടികൂടുക, ക്ലാസ്സിൽ പോയാൽ ടീച്ചർമാരുമായിട്ട് വഴക്ക് കൂടുക, അവർക്ക് പ്രായത്തിൽ കവിഞ്ഞ കൂട്ടുകാരോ കൂട്ടുകാരികളോ ഉണ്ടാവുക, അവർക്ക് വെളിച്ചത്തോട് ഭയം, അവർക്ക് വീട്ടിൽ വന്നു കഴിഞ്ഞാൽ വീട്ടിൽ കതകടച്ചിരിക്കുക, അവർ വീട്ടിൽ വന്നു കഴിഞ്ഞാൽ മൊബൈലുമായി ദൂരെ പോയി ഒരുപാട് നേരം സംസാരിക്കുക, ഒരുപാട് പുതിയ കൂട്ടുകാർ, അവർ നമ്മളടുത്ത് വരുമ്പോൾ ഒരു വല്ലാത്ത സ്മെല്ല്, ഒരു ബാഡ് സ്മെൽ അനുഭവപ്പെടുക, അവരുടെ മുറിയിൽ കയറുമ്പോൾ ഒരു വല്ലാത്ത ബാഡ് സ്മെൽ അനുഭവപ്പെടുക, അവർ ഒരുപാട് പ്രായത്തിൽ കവിഞ്ഞ ഒരുപാട് കൂട്ടുകാരുണ്ടാവുക, ഇങ്ങനെയൊക്കെയുള്ള ലക്ഷണങ്ങൾ കാണുകയാണെങ്കിൽ നമ്മളവരെ ശ്രദ്ധിക്കണം. പിന്നെ അവർ പെട്ടെന്ന് മാതാപിതാക്കളോട് ദേഷ്യപ്പെടുക, അവർ പൈസയ്ക്ക് വേണ്ടി അമ്മയും അച്ഛനുമായിട്ട് അടികൂടുക, ഒരുപാട് പൈസ ആവശ്യപ്പെടുക, ഇങ്ങനെയുള്ള സംഭവങ്ങൾ ഉണ്ടാവുകയാണെങ്കിൽ നമ്മൾ ശ്രദ്ധിക്കേണ്ടിയിരിക്കണം. അവർ മയക്കുമരുന്ന് ൻ്റെ വലയിൽ വീണിരിക്കാം എന്നൊരു സാധ്യത അതിനുണ്ട്. അതുകൊണ്ട് നമ്മൾ കുട്ടികളുടെ സ്വഭാവം എപ്പോഴും നമ്മൾ ശ്രദ്ധിക്കണം. ഇൻ കേസ് അവർക്കൊരു പെരുമാറ്റ വ്യത്യാസം കാണുകയാണെങ്കിൽ നമ്മൾ അവരെ ശിക്ഷിക്കാനായിട്ട് നിൽക്കരുത്. നമ്മൾ രക്ഷാകർത്താക്കളാണ്, ശിക്ഷാകർത്താക്കളല്ല. അതുകൊണ്ട് നമ്മളെ കുട്ടികളെ ഒരു വിഷയത്തിൽ പെടുകയാണെങ്കിൽ അവരെ അടിക്കുകയോ ഇടിക്കുകയോ ചെയ്യാതെ അവരുടെ അടുത്ത് കാര്യങ്ങൾ തുറന്ന് സംസാരിക്കുക. കാര്യങ്ങൾ തുറന്ന് സംസാരിക്കുമ്പോൾ കുട്ടികൾ അതിൻ്റെ മറുപടി പറയും. അവരെ നമ്മൾ കേൾക്കാൻ ശ്രമിക്കുക. അവർ ഒരുപാട് നേരം സംസാരിക്കുകയാണെങ്കിൽ നമ്മൾ ആ കുട്ടികൾ പറയുന്ന കാര്യങ്ങൾ ശ്രദ്ധാപൂർവം കേൾക്കുക. മോനെ, നിനക്ക് എന്ത് പറ്റി, നീ എങ്ങനെ ഇതിൽ വീണു എന്നൊക്കെ ചോദിക്കുമ്പോൾ അവൻ പറയുന്ന മറുപടികൾ നമ്മൾ വളരെ ശ്രദ്ധാപൂർവം കേട്ട് നമുക്കതിൻ്റെ പരിഹാരം ഉണ്ടാക്കാവുന്നതാണ്. അല്ലാതെ കുട്ടികളെ കുട്ടികൾക്ക് നേരെ ആക്രോശിക്കുകയോ അവരെ മർദ്ദിക്കുകയോ ചെയ്യുന്നത് ഇതിനൊരു പരിഹാരമല്ല. അഥവാ ഇങ്ങനൊരു കുട്ടി നമുക്ക് മയക്കുമരുന്നിന് അടിമപ്പെട്ടുവെങ്കിൽ നമ്മളുടെ സർക്കാരിൻ്റെ ഡി അഡിക്ഷൻ സെൻ്ററുകളുണ്ട്. എല്ലാ ജില്ലയിലും ഓരോന്നുണ്ട്. അവിടെ ചികിത്സ ഫ്രീയാണ്. അവിടെ ഒരു ഡോക്ടറുണ്ട്, ഒരു ക്ലിനിക്കൽ സൈക്കോളജിസ്റ്റുണ്ട്, 10 ബെഡുണ്ട്. നമുക്ക് എല്ലാ ചികിത്സയും അവിടെ ഫ്രീയാണ്. ഒരാളവിടെ കൂടെ നിന്നാൽ മതി. എന്ത് പ്രശ്നമുണ്ടെങ്കിലും നമുക്ക് പരിഹരിക്കാവുന്നതാണ്. അതുകൊണ്ട് കുട്ടികൾക്ക് പെരുമാറ്റ വ്യത്യാസം കാണുകയാണെങ്കിൽ നമ്മളെ അവരെ യാതൊരു വിധത്തിലുള്ള ആക്രോശങ്ങളോ ശിക്ഷയോ കൊടുക്കാതെ നമുക്കവരെ ശാസ്ത്രീയമായ രീതിയിൽ പരിഹരിക്കാവുന്നതാണ്. ഇങ്ങനെയുള്ളൊരു de addiction centre Chathannoor range ഓഫീസിൻ്റെ പരിധിയിൽ നെടുങ്ങോലം താലൂക്ക് ഹോസ്പിറ്റലിനോട് ചേർന്നുണ്ട്. അവിടെ ഈ പറഞ്ഞ രീതിയിൽ കുട്ടികളെ ചികിത്സയ്ക്കുള്ള എല്ലാ സൗകര്യങ്ങളുമുണ്ട്. ചാത്തന്നൂർ റേഞ്ചിൻ്റെ പരിധിയിലുള്ള ഈ ഡി അഡിക്ഷൻ സെൻ്ററിൽ നിങ്ങൾക്ക് ചികിത്സ തേടാവുന്നതാണ്. ഞങ്ങളുടെ ഓഫീസ് നമ്പർ 0474 259 66 67. എൻ്റെ പേര് S Anilkumar, Assistant Excise Inspector, Chathannoor Range. Thank you.